നമസ്കാരം, വൈറ്റ്സൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇത് കേരളമാണ്. കേരളത്തിൽ അത്തരത്തിലുള്ള ഒരു വർഗീയ പിന്തിരിപ്പൻ ആശയങ്ങൾക്കും സ്വീകാര്യത ലഭിക്കില്ലെന്നും കേരളത്തിന്റെ ഈ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ വളരാനോ വികസിക്കാനോ അല്ലെങ്കിൽ വലിയ രീതിയിൽ വിജയം നേടാനൊന്നും പറ്റില്ല എന്നായിരുന്നു CPM ഇതുവരെ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്, അല്ലെ? ഇത്തവണയും അത് തന്നെ ആയിരിക്കും എന്നായിരുന്നു CPM അതുവരെ കരുതിയിരുന്നത്, അല്ലെങ്കിൽ പലരെയും വിശ്വസിപ്പിച്ചിരുന്നത്.
ഇങ്ങനെ പ്രശ്നങ്ങൾ കൊണ്ട് വിങ്ങിപ്പൊട്ടി, അതായത് പൊട്ടാറായി നിൽക്കുന്ന ഒരു അഗ്നിപർവ്വതമാണ് CPM എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും.
അല്പം മുഖ്യമന്ത്രിയുടെ ഈ ശൈലിയും മറ്റു പ്രശ്നങ്ങളും വലിയ രീതിയിൽ CPM തിരിച്ചടിയായെന്നും പല മന്ത്രിമാരുടെയും പ്രവർത്തനങ്ങൾ വളരെ മോശമാണെന്നും പ്രതീക്ഷക്കത്ത് ഉയരുന്ന ഒരു മന്ത്രി പോലും ഈ മിനിസ്ട്രിയിൽ ഉണ്ടായില്ല എന്നുള്ള വലിയ ചർച്ചകൾ CPM നടന്നു കഴിഞ്ഞിട്ടുണ്ട്.
ഈ CPM എങ്ങനെ താങ്ങുന്നു? സജി ചെറിയാനെ പോലെയുള്ള ഒരാൾ എങ്ങനെ CPM-കാരനായി എന്നുള്ളതാണ് ഒരു ചോദ്യം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അതിക്രൂരമായി സിനിമാ മേഖലയിലുള്ള സ്ത്രീകൾക്ക് പീഡനം നേരിടേണ്ടി വന്നു. അത് ശാരീരിക പീഡനം മാത്രമല്ല, മറ്റ് പലതരത്തിലുള്ള പീഡനങ്ങളും ദുരനുഭവങ്ങളും ഒക്കെ ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞ ഒരു റിപ്പോർട്ട്. ഈ ദുരനുഭവം ഉണ്ടായിട്ടുള്ള എല്ലാ ആളുകളും അവിടെ മൊഴി നൽകുകയുണ്ടായി. ഈ റിപ്പോർട്ട് 5 വർഷക്കാലം പൂഴ്ത്തി വെച്ചതിൻ്റെ ശാപം പേറുകയാണിപ്പോൾ പിണറായി സർക്കാർ എന്ന് പറയേണ്ടി വരും. ഇതുകൂടാതെ ഈ കാഫിർ സ്ക്രീൻഷോട്ടിൻ്റെ വിവാദം കത്തി നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഹേമ കമ്മീഷൻ വന്നത്. അതിന് തൊട്ടു മുമ്പാണ് വയനാട് ദുരന്തം സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ CPM-നകത്ത് അതിശക്തമായ അഭിപ്രായ ഭിന്നതകൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ അത് മാധ്യമ ശ്രദ്ധയിലേക്ക് വരാത്തതിന് കാരണം ഇങ്ങനെയുള്ള വിഷയം ഹേമ കമ്മീഷൻ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ വയനാട് ദുരന്തവും അർജുൻ്റെ തെരച്ചിലും ഒക്കെയായി ബന്ധപ്പെട്ടിട്ടാണ്. അതല്ല എങ്കിൽ ഇന്ന് കേരള സമൂഹം ചർച്ച ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു വിഷയമാണ് CPM-നകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അഭിപ്രായ ഭിന്നതയും വളരെ വലിയ രീതിയിലുള്ള ഒരു വിഭാഗീയത CPM-നകത്ത് ഒരു ആശയ സംഘടന തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. CPM-ന്റെ മുമ്പോട്ടുള്ള ഒരു പൊളിറ്റിക്കൽ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾ ഉയർന്നു വരേണ്ടതുണ്ട്. കാരണം ചർച്ചകൾ ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം CPM-നകത്തുള്ള ലക്ഷക്കണക്കിന് പ്രവർത്തകർ അതൃപ്തരാണ് നിലവിലുള്ള സർക്കാരിനും നേതൃത്വത്തിനും എതിരെ എന്നുകൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് CPM-നുള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ?
നമുക്കറിയാം, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വന്നതിന് ശേഷം CPM ഉണ്ടായിരിക്കുന്ന അഭിപ്രായ ഭിന്നതയും നേതാക്കന്മാർ തമ്മിലുള്ള അനൈക്യവും എല്ലാ തലങ്ങളിലും, അതായത് ബ്രാഞ്ച് തലം തൊട്ട് സ്റ്റേറ്റ് കമ്മിറ്റി വരെയുള്ള, സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് വരെയുള്ള നേതാക്കന്മാർക്കിടയിലുണ്ടായിരിക്കുന്ന അഭിപ്രായ ഭിന്നതയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പൊ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ വലിയ തിരിച്ചടി, ഈ തിരിച്ചടിയോടൊപ്പം തന്നെ നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒരു സംഭവം, BJP ആദ്യമായി കേരളത്തിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നു. പാർലമെന്റിലേക്ക് ഒരു അംഗത്തെ തൃശ്ശൂരിൽ നിന്നും വിജയിപ്പിച്ച് അയക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നു BJPക്ക് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ കാലത്തും CPM പറഞ്ഞിരുന്നത് ഇത് കേരളമാണ്, കേരളത്തിൽ അത്തരത്തിലുള്ള ഒരു വർഗീയ പിന്നെ പിന്തിരിപ്പൻ ആശയങ്ങൾക്കും സ്വീകാര്യത ലഭിക്കില്ലെന്നും അതുപോലെ തന്നെ ഈ ഇത്തരത്തിലുള്ള ഈ BJPയെ പോലുള്ള ഒരു പിന്നെ സംഘടനയ്ക്ക്, ഹിന്ദുത്വ അജണ്ടകൾ പേറുന്ന ഒരു സംഘടനയ്ക്ക് കേരളത്തിൻ്റെ ഈ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ വളരാനോ വികസിക്കാനോ അല്ലെങ്കിൽ വലിയ രീതിയിൽ വിജയം നേടാനൊന്നും പറ്റില്ല എന്നായിരുന്നു CPM ഇതുവരെ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ അവരുടെ അണികളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ എൻ്റെ ഫലം വന്നപ്പോൾ ഈ 2019-ലുണ്ടായ ഫലത്തെ പോലെ തന്നെ വീണ്ടും CPM-ന് വലിയ തിരിച്ചടി ഉണ്ടായി എന്നുള്ളത് നമ്മളിതിൽ കാണേണ്ടതുണ്ട്. അപ്പം 2019-ലുള്ള തിരിച്ചടിക്ക് അവർ പല കാരണങ്ങൾ പറയുന്നു. ശബരിമല എഫക്റ്റ് ഉണ്ടായിരുന്നു, മറ്റു പല കാരണങ്ങളുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വേണ്ടി വന്നത് വലിയ രീതിയിൽ കോൺഗ്രസിന് വിജയമായി എന്നൊക്കെ. പക്ഷെ അത് കോൺഗ്രസിന്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഒരിക്കൽ പോലും ഇത്തരത്തിലുള്ള സംഘപരിവാർ ശക്തികൾക്ക് കേരളത്തിന്റെ ഈ സാംസ്കാരിക കേരളത്തിൽ വേരൂന്നാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല എന്നും നമ്മൾ ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം കോൺഗ്രസിനും അതുപോലെ തന്നെ ഇടതുപക്ഷത്തിനും ഒക്കെ അനുകൂലമായി വിധിയെഴുത്താണ് കാലാകാലങ്ങളെ ഉണ്ടായിരിക്കുന്നതും ഇത്തവണയും അതുതന്നെ ആയിരിക്കും എന്നായിരുന്നു CPM അതുവരെ കരുതിയിരുന്നത്, അല്ലെങ്കിൽ പലരെയും വിശ്വസിപ്പിച്ചിരുന്നത്. നമുക്ക് ഇപ്പോൾ ഈ പാർലമെന്റ് ഇലക്ഷന് ശേഷം വലിയ രീതിയിൽ തെറ്റുതിരുത്തൽ നയത്തിലേക്കൊക്കെ പോകുമെന്നും ഈ കേന്ദ്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ എൻക്വയറി നടത്തി അതിൻ്റെ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. ജില്ലാതലത്തിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ചുള്ള ചില എൻക്വയറികൾ നടന്നുകൊണ്ടിരിക്കുന്നു. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്ത് ആയിരിക്കും ഇത് ഉണ്ടായിരിക്കുന്നത് എന്നും മുഖ്യമന്ത്രി Pinarayi vijayan ഉം അതുപോലെ തന്നെ മന്ത്രിസഭാ അംഗങ്ങൾക്കുമെതിരെയുള്ള ജനങ്ങൾക്കിടയിൽ അവമതിപ്പ് യഥാർത്ഥത്തിൽ ഈ പരാജയത്തിന് കാരണമായി എന്നൊക്കെ പല രീതിയിലുള്ള ചർച്ചകൾ CPM-ൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇവിടെ പല തരത്തിലുള്ള മറ്റ് വാർത്തകളിലേക്കൊക്കെ പോകുന്നതൊക്കെ ചിത്രം കണ്ടത്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിന് മുന്നേ ഉണ്ടായ ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല കേരളത്തിൽ ഇപ്പോൾ എന്നുള്ളത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പേ ഉണ്ടായ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ പലതരത്തിലുള്ള അഴിമതി ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ കരിമണൽ കർത്തയിൽ നിന്നും മാസപ്പടി വാങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുള്ള വലിയ വിവാദങ്ങൾ ഇവിടെ കത്തിക്കാളി നിന്നിരുന്നു. കരുവണ്ണൂർ കേസ് കത്തിക്കാളി നിന്നിരുന്നു. അങ്ങനെ തെരഞ്ഞെടുപ്പിന് മുന്നേ ഇവിടെ കത്തിക്കാളി നിന്നിരുന്ന ഒരു വിഷയവുമല്ല ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ സാംസ്കാരിക മേഖലയിൽ ഉണ്ടായിരിക്കുന്ന, സിനിമാ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന വലിയ പൊട്ടിത്തെറികളുടെ ചില പ്രതിധ്വനികൾ CPM-ലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുള്ള നമ്മളിൽ കാണേണ്ടത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ചില പവർ ഗ്രൂപ്പുകളെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആത്മയുടെ ആചാര്യനായ അല്ലെങ്കിൽ അതിന്റെ തലപ്പത്തിരുന്ന അധ്യക്ഷനായിരുന്ന KV Ganesh Kumar, അദ്ദേഹം ഇപ്പോൾ ഈ മിനിസ്ട്രിയിൽ മന്ത്രിയാണ്. LDFിലെ ഒരു പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ്. അദ്ദേഹത്തിനെതിരെ ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇതിന് ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം ഉണ്ടായിരിക്കുന്ന സിനിമാ രംഗത്തുണ്ടായിരിക്കുന്ന ലൈംഗിക ആരോപണ കേസുകളിൽ ഒരാൾ പ്രതിസ്ഥാനത്തിരിക്കുന്ന ആൾ CPM വളരെ പ്രധാനപ്പെട്ട അംഗവും MLA-യും കഴിഞ്ഞ തവണ കൊല്ലത്ത് നിന്നും പാർലമെന്റിലേക്ക് മത്സരിച്ച സ്ഥാനാർത്ഥിയൊക്കെ എം മുകേഷാണ്.
MLA ആണ്.
മുകേഷ് രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ എതിരാളികൾ അതിശക്തമായ നിലപാട് സ്വീകരിച്ചാൽ അത് CPM വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പൊ ഇന്നലെ ചേർന്ന കൊല്ലം ജില്ലാ കമ്മിറ്റി, CPM കൊല്ലം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ അതിശക്തമായ രീതിയിൽ ഗുരുദാസനടക്കമുള്ള വളരെ പ്രഗത്ഭമതികളായ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുള്ള ഒരു സ്ഥലമാണ് ഈ കൊല്ലം.
കൊല്ലം
ഗുരുദാസിനെ പോലെയുള്ള നേതാക്കന്മാരെ ഒഴിവാക്കിയാണ് എം മുകേഷിനെ പോലെയുള്ള ആൾ നേതാക്കന്മാരെ അല്ലാത്ത ഒരാളിനെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കും. CPM സംബന്ധിച്ചോളം വിജയിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരുന്ന കൊല്ലത്ത് എന്തിനാണ് സിനിമാ താരമായ അല്ലെങ്കിൽ പാർട്ടിയിലൊന്നും അത്രയൊന്നും സജീവമല്ലാതിരുന്ന കേവലം ഒരു പാർട്ടിയുടെ ഒരു അനുഭാവി പോലും അല്ലാതിരുന്ന മുകേഷിനെ കൊണ്ടുവന്ന് എന്തിനാണ് അവിടെ മത്സരിപ്പിച്ചതെന്നുള്ളത് ഇന്നും ദുരൂഹമാണ്. ഇപ്പോൾ ആദ്യ തവണ മത്സരിച്ചെങ്കിൽ പോലും രണ്ടാം തവണ മുകേഷിനെ മത്സരിപ്പിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് CPM വലിയ രീതിയിൽ ആവശ്യങ്ങൾ ഉയർന്നിരുന്നെങ്കിൽ പോലും കമ്മ്യൂണിസ്റ്റ് കലാകുടുംബമായ അങ്ങനെ എത്ര കുടുംബങ്ങളുണ്ട്, അവരൊന്നും പരിഗണിക്കാതെ എന്തിനാണ് മുകേഷിനെ ഈ ഒട്ടും ഒരിക്കൽ പോലും എതിരാളികൾക്ക് അത്രയൊന്നും ശക്തിയില്ലാതിരുന്ന കൊല്ലത്ത് എന്തിനാണ് അദ്ദേഹത്തെ മത്സരിപ്പിച്ചത്?
കമ്മ്യൂണിസ്റ്റ് കലാകുടുംബമാണെന്നുള്ളതാണ്.
രണ്ടാമതും അദ്ദേഹത്തെ മത്സരിപ്പിച്ചു. ആദ്യ തവണ മത്സരിപ്പിച്ചപ്പോൾ തന്നെ CPM അണികൾക്കിടയിലും അതുപോലെ തന്നെ വോട്ടർമാർക്കിടയിലും ഈ മണ്ഡലത്തിലാകമാനം CPM തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം മുകേഷിന് ഉണ്ടായിരുന്നു. മുകേഷ് പലപ്പോഴും ബഡായി ബംഗ്ലാവിലാണ് കാണുന്നതും അയാളെ ഒരു MLA എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ കാണുവാൻ വേണ്ടിയിട്ട് ബഡായി ബംഗ്ലാവിന്റെ ചിത്രീകരണം നടക്കുന്നിടത്തേക്ക് പോവേണ്ട ഗതികേടിലാണ് വോട്ടർമാർ എന്നൊക്കെയുള്ള വലിയ ആരോപണം അവിടെ ഉയർന്നിരുന്നു.
അല്ല, ഇതിനകത്ത് ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് മാത്രമല്ല CPM പ്രതിരോധത്തിലാക്കുന്ന കാര്യങ്ങളുള്ളത്. കാരണം ഇതിനു മുമ്പ് CPM എങ്ങനെയായിരുന്നു എന്ന് കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കാരണം എന്താ വെച്ചാൽ ജി സുധാകരൻ, ആലപ്പുഴയിൽ നിന്നും ജി സുധാകരനും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രനെതിരെ അവിടുത്തെ ജില്ലാ കമ്മിറ്റി, അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിയുമ്പോഴത്തേക്ക് മലബാറിലേക്ക് എത്തിക്കഴിയുമ്പോഴത്തേക്ക് കോഴിക്കോട് ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ, അവിടെ എന്നെ കരീമും അതോടൊപ്പം തന്നെ മുഹമ്മദ് റിയാസും തമ്മിലുള്ള ചേരിപ്പോര്, എളമരം കരീമും മുഹമ്മദ് റിയാസും തമ്മിലുള്ള ചേരിപ്പോരുകൾ, അത് കടന്ന് കണ്ണൂരിലേക്ക് എത്തുമ്പോൾ ജയരാജന്മാർക്ക് ഇടയിലുണ്ടായിട്ടുള്ള ഡിസ്പ്യൂട്ടുകൾ, അവരുടെ പരസ്പര ആരോപണങ്ങൾ, മനു തോമസ് DYFIയുടെ മുൻ നേതാവായിട്ടുള്ള മനു തോമസ് ഉയർത്തിവിട്ടിരിക്കുന്ന ആരോപണങ്ങൾ, ഇങ്ങനെ പ്രശ്നങ്ങൾ കൊണ്ട് വിങ്ങിപ്പൊട്ടി, അതായത് പൊട്ടാറായി നിൽക്കുന്ന ഒരു അഗ്നിപർവ്വതമാണ് CPM എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും.
എളമരം കരീം.
കാരണം ഇതിനൊന്നും നിസ്സാരവൽക്കരിച്ചു പോകാൻ പറ്റത്തില്ല.
അല്ല, ഇപ്പൊ അത് അല്ല, ഇത് യഥാർത്ഥത്തിൽ CPM-ൽ ഇപ്പം ഈ വയനാട്ടിലുണ്ടായ മണ്ണിടിച്ചിലും അതിനുശേഷം ഈ ഷിരൂരിലുണ്ടായ വിഷയങ്ങൾ, പിന്നെ മണ്ണിടിച്ച് ഇവിടെ ഉണ്ടായ വലിയ രീതിയിലുള്ള ദുരന്തം, ഇതൊക്കെ ഇല്ലായിരുന്നു എങ്കിൽ ഇപ്പോൾ CPM യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ ജനങ്ങൾക്കിടയിൽ, അതുപോലെ തന്നെ CPM-ന്റെ ഈ അംഗങ്ങൾക്കിടയിൽ, അതുപോലെ തന്നെ അനുഭാവി ഗ്രൂപ്പിലൊക്കെ വലിയ രീതിയിൽ പൊട്ടിത്തെറികൾ ഉണ്ടാവേണ്ട അവസരത്തിലേക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഈ ശൈലിയും മറ്റു പ്രശ്നങ്ങളും വലിയ രീതിയിൽ CPM-ന് തിരിച്ചടിയായെന്നും പല മന്ത്രിമാരുടെയും പ്രവർത്തനങ്ങൾ വളരെ മോശമാണെന്നും പ്രതീക്ഷക്കത്ത് ഉയരുന്ന ഒരു മന്ത്രി പോലും ഈ മിനിസ്ട്രിയിൽ ഉണ്ടായില്ല എന്നുള്ള വലിയ ചർച്ചകൾ CPM-ൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ അടുത്ത മാസം തൊട്ട് ബ്രാഞ്ച് സമ്മേളനങ്ങൾ വരുന്നു, ഏരിയ സമ്മേളനങ്ങൾ വരുന്നു, ജില്ലാ സമ്മേളനങ്ങൾ വരുന്നു. ഈ സമ്മേളനങ്ങളിലെല്ലാം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി പോകുന്ന നിരവധിയായ വിഷയങ്ങളിൽ ഒന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും കൂടിയാണ്. കാരണം ഇത്രയൊക്കെ കുറ്റാരോപിതരായ ആളുകൾക്കെതിരെ നടപടിയെടുക്കുന്നതിന് പകരം എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് പുറത്തുവിടാതെ സർക്കാർ ഇതിൽ അടയിരുന്നെന്നും എന്തുകൊണ്ട് ഇതിൽ ആരോപണവിധേയരായ ആളുകളെ പിന്നെയും അക്കോമഡേറ്റ് ചെയ്തു എന്നുള്ള ചോദ്യത്തിന് കൃത്യമായി നേതൃത്വത്തിൽ ഇരിക്കുന്ന ആളുകൾ ഉത്തരം പറയേണ്ടി വരും. ഇപ്പം നമ്മൾ നോക്കൂ, ഈ കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്ത് എന്തൊക്കെ പറഞ്ഞാലും ജനങ്ങളെ ഏറ്റവും പെട്ടെന്ന് സ്വാധീനിക്കുന്ന ഒരു മാധ്യമമാണ് സിനിമ എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാകും. അപ്പം ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് തന്നെ സ്വാധീനിക്കാൻ പറ്റുന്ന മാധ്യമമായ സിനിമയുടെ ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്ത് ഇരുന്ന രഞ്ജിത്ത് എത്രത്തോളം അധമ പ്രവർത്തനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരുന്നതും അയാൾക്കെതിരെ നിരവധിയായ ആരോപണങ്ങൾ പലപ്പോഴായി വന്നിട്ടും എന്തുകൊണ്ട് CPM അതൊന്നും മുഖവിലക്കെടുത്തില്ലെന്നും അദ്ദേഹത്തിനെതിരെ പലപ്പോഴായി വന്ന പരാതികൾ, അതായത് പാർട്ടിക്കകത്ത് നിന്നും സിനിമാ പ്രവർത്തകരുടെ അകത്ത് നിന്നും മുന്നണിയിലുള്ള പല ഘടകകക്ഷികളുടെ ഭാഗത്തു നിന്നൊക്കെ CPI പോലെയുള്ള ഭാഗത്ത് ഇവരുടെയൊക്കെ നേതാക്കന്മാരുടെ,
ഈ രഞ്ജിത്തിന്റെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം നമുക്ക് പറയാതെ പോകാൻ വയ്യ. കാരണം എന്താ വെച്ചാൽ സംസ്കാരശൂന്യനായ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഓരോ ദിവസവും എഴുന്നള്ളിച്ചുകൊണ്ടിരുന്ന വിഡ്ഢിത്തരങ്ങൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ രഞ്ജിത്തിനെതിരെ ഒരു ബംഗാളി നടി ആരോപണവുമായിട്ട് രംഗത്ത് വന്നപ്പോൾ ഇന്ത്യ കണ്ട ഏറ്റവും മഹാനായ കലാകാരനാണ് രഞ്ജിത്ത് എന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്ത് ഈ മന്ത്രിയെയൊക്കെ ഉണ്ടല്ലോ, ഈ CPM എങ്ങനെ താങ്ങുന്നു എന്നുള്ളതാണ് നമുക്കറിയാം. ഈ സജി ചെറിയാനെ പോലെയുള്ള ഒരാൾ എങ്ങനെ CPM-കാരനായി എന്നുള്ളതാണ് ഒരു ചോദ്യം.
അല്ല, അവിടെ നമ്മൾക്ക് കൃത്യമായൊരു ഉത്തരവുണ്ട്. കാരണം ഈ CPM എന്നുള്ള പാർട്ടി നമ്മൾ കാണുന്നത് പോലെ ഒരു വിപ്ലവ പാർട്ടിയായി കാണുമ്പോഴാണ് സജി ചെറിയാനെ പോലുള്ള ആളുകൾ എങ്ങനെ ഇതിൽ വന്നു എന്നുള്ളതിന്. ഇപ്പൊ സജി ചെറിയാനൊക്കെ പല ഘടകങ്ങളിലൂടെ കയറി വന്നു, ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയൊക്കെ ആയി, പിന്നീട് MLA ആയി മന്ത്രിയൊക്കെ ആയ ആളാണെങ്കിൽ പോലും അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ ചുമതലയൊന്നും വഹിക്കാനുള്ള കെൽപ്പില്ല, അല്ലെങ്കിൽ അതിന് മാത്രമുള്ള ആർജവമുള്ളൊരു നേതാവല്ല അദ്ദേഹമെന്നും ഒരു CPM-ലൂടെ വന്നു എന്നതുകൊണ്ട് മാത്രം. ഇപ്പൊ CPM-ൽ നമുക്കറിയാം സ്വാധീനമുള്ള പല സ്ഥലങ്ങളിലും ആരെ നിർത്തിയാലും വിജയിക്കുന്ന ഒരു സാഹചര്യമാണ് CPM-ലുള്ളത്. CPM എതിരാളിയാണെങ്കിൽ അയാളെ ഒരു വ്യക്തിപരമായ അദ്ദേഹത്തോട് യാതൊരു താല്പര്യമില്ലെങ്കിൽ പോലും പാർട്ടി എന്നുള്ളതിനും പാർട്ടി ചിഹ്നം എന്നൊക്കെയുള്ള പരിഗണന വെച്ച് പല സ്ഥലത്തുനിന്നും ജയിപ്പിച്ചു വിടുന്നു എന്നുള്ളൊരു ചരിത്രം നമുക്ക് എപ്പോഴും നോക്കിയാലും മനസ്സിലാവും. അപ്പൊ അങ്ങനെ ഒരു അടിസ്ഥാനത്തിൽ ജയിച്ചു വന്ന കുറേ ആളുകളെ ഒരിക്കൽ പോലും മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കാൻ പെടാൻ പാടില്ലാത്ത കുറേ ആളുകളെ മന്ത്രിമാരാക്കി കൊണ്ടുവന്നു എന്നുള്ളതാണ് pinarayi vijayan ചെയ്ത ഏറ്റവും വലിയ പാതകം. യഥാർത്ഥത്തിൽ മന്ത്രിമാരാരും തന്നെ ആ പദവിയിലിരിക്കാൻ പറ്റാത്തവരായിരുന്നു എന്നും ആർക്കും ശോഭിക്കാൻ പറ്റിയില്ലെന്നും ഒക്കെ CPM പിന്നീട് പലപ്പോഴായിട്ട് ചർച്ച ചെയ്യുകയും,
അല്ല, കഴിവില്ലാത്ത മന്ത്രിമാരുടെ കൂട്ടായ്മയാണല്ലോ രണ്ടാമത്തെ പിണറായി സർക്കാർ എന്ന് പറയുന്നത്.
അതെ, രണ്ടാം പിണറായി, അതാ പറഞ്ഞത്, രണ്ടാം പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് കഴിവുകെട്ട ഒരു സംഘം ആളുകളുടെ കൂട്ടായ്മ ആണ് pinarayi vijayan ഉണ്ടാക്കിയെന്നും അത് pinarayi vijayan കുറച്ചും കൂടി ഏകാധിപതിയാവാൻ വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കുകയായിരുന്നു എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. യഥാർത്ഥത്തിൽ ഈ പാർട്ടി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സമസ്ത മേഖലയിലും പരാജയങ്ങൾ ഏറ്റുവാങ്ങി എല്ലാ രീതിയിലും തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയായിട്ട് CPM-നെ ഈ നിലയിലേക്ക് കൂപ്പുകുത്തിച്ചതെന്ന് പറഞ്ഞാൽ pinarayi vijayan എന്ന് പറഞ്ഞ ഒരു ക്യാപ്റ്റൻ ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ക്യാപ്റ്റൻ മോശമായത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ അവസ്ഥയിലേക്ക് ഈ മൊത്തത്തിൽ പാർട്ടിയും സർക്കാരും ഇടതുമുന്നണിയും ഒക്കെ വന്നു ചേർന്നത്. ഇപ്പൊ നേരത്തെ സിബി സൂചിപ്പിച്ചൊരു സംഭവമുണ്ട്, കണ്ണൂരിലെ ഈ പറഞ്ഞ ജയരാജന്മാരുടെ പോരാട്ടം. നമുക്കറിയാം, EP ജയരാജനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ എന്ന് പറഞ്ഞാൽ സമാനതകളില്ലാത്ത ആരോപണങ്ങളാണ് ജയരാജനെതിരെ ഉയർന്നത്. യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ പൂർണ്ണമായും ബലികഴിച്ചുകൊണ്ട് ഇത്തരം നേതാക്കന്മാരെ എന്തിനാണ് ഇപ്പോഴും വലിയ പന പോലെ വളർത്തി വലുതാക്കി ഇത്രയും വലിയ സ്ഥാനങ്ങളിലേക്ക് ഇരുത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പാർട്ടിയുടെ എല്ലാ തരത്തിലുമുള്ള സ്വീകാര്യതയും നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള രീതിയിൽ പരിഗണിക്കപ്പെടാൻ പോലും പറ്റാത്ത രീതിയിൽ ഈ പാർട്ടി തകർന്നു പോയിരിക്കുന്നുവെന്നും ഇവർക്ക് യാതൊരു മൂല്യങ്ങളും സംരക്ഷിക്കേണ്ട ബാധ്യത ഇപ്പോഴില്ലെന്നും യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റുകൾ എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഈ പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന ആളുകളെ വഞ്ചിക്കുകയാണ് എന്ന് ഇപ്പോൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. നമുക്കറിയാം, ഇപ്പം നമ്മൾ നേരത്തെ ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞാണ് എല്ലാ ജില്ലകളിലും CPM-ൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, നിരവധിയായ ആരോപണങ്ങൾ ഉയർന്നു. ഇതിൽ പലതും സാമ്പത്തികമായിട്ടുള്ള ആരോപണങ്ങളാണ്. ഇപ്പോൾ പാലക്കാട് PK ശശിയെ ഇപ്പോൾ നടപടിക്ക് വിധേയമാക്കിയിരിക്കുന്നത് സാമ്പത്തിക ക്രമക്കേടിന്റെ പേരിലാണ് എന്നുള്ളത് നമ്മൾ കാണണം. കോഴിക്കോടാണെങ്കിൽ ഉണ്ടായിരിക്കുന്ന വലിയ വിഷയം സാമ്പത്തിക പ്രശ്നങ്ങളാണ്. കണ്ണൂരിലുണ്ടായത് സ്വർണ്ണക്കടത്തും അതുമായി ബന്ധപ്പെട്ട വലിയ ക്രിമിനലുകളെ സംരക്ഷിക്കുകയും അവിടെയും വലിയ സാമ്പത്തിക തന്നെയാണ് വിഷയം എന്നുള്ളത് നമ്മൾ കാണേണ്ടത്.
അല്ല, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പൊ പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ഈ കാഫിർ സ്ക്രീൻഷോട്ടിലൊക്കെ ന്യായീകരിച്ച് CPM നേതാക്കന്മാരൊക്കെ ചത്തുപോയാണ്
അല്ല, ഇപ്പൊ ഈ കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് പോലീസ് വലിയ രീതിയിലുള്ള പിന്നെ കോടതിയുടെ നിർദ്ദേശപ്രകാരം എൻക്വയറി നടത്തുകയും അതിൽ കുറ്റക്കാരുടെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അതിൽ എൻക്വയറി ഉദ്യോഗസ്ഥനെ പെട്ടെന്ന് തന്നെ സ്ഥലം മാറ്റി വലിയ ഷഫ്ലിംഗ് നടത്തിക്കൊണ്ട് മുഖം രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചത്.
സ്ഥലം മാറ്റുന്നത്.
എന്തുകൊണ്ടാണ് ഈ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ജനങ്ങൾ കാണാതെ പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള പുകമറകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ അതാ പറഞ്ഞത്, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടും അതിനനുബന്ധമായി വന്നിരിക്കുന്ന വലിയ രീതിയിൽ ലൈംഗികാരോപണങ്ങളും യഥാർത്ഥത്തിൽ ഇപ്പൊ അമ്മ രാജിവെച്ചു, മോഹൻലാൽ രാജിവെച്ചു, അമ്മ കമ്മിറ്റി പിരിച്ചുവിട്ടു എന്നൊന്നും പറയുന്നൊന്നും യഥാർത്ഥത്തിൽ ഇവിടെയുള്ള പൊതുജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. ഇന്നിപ്പോ ഏറ്റവും ലേറ്റസ്റ്റായി വന്നിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് എന്താണ്? ഫെഫ്കയിൽ പൊട്ടിത്തെറി എന്നുള്ളതാണ്. ഫെഫ്ക പിന്നെ അധിപനായിരിക്കുന്ന ബി ഉണ്ണികൃഷ്ണൻ, അയാള് ഏകാധിപതിയെ പോലെ പെരുമാറുന്നെന്നും കപട പിന്നെ ഇടതുപക്ഷക്കാരനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റൊരു ഇടതുപക്ഷ ബുദ്ധിജീവിയും അല്ലെങ്കിൽ സാംസ്കാരിക പ്രവർത്തനം സിനിമാ സംവിധായകനൊക്കെ ആഷിഖ് അബു അതിശക്തമായ രീതിയിൽ ബി ഉണ്ണികൃഷ്ണനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ന് തന്നെയാണ് ഈ ബി ഉണ്ണികൃഷ്ണനെ സിനിമയുടെ ഈ പുതിയ പിന്നെ ഈ കോൺക്ലേവുമായി ബന്ധപ്പെട്ട് സിനിമ നയരൂപീകരണ സമിതിയിൽ അംഗമാക്കരുത് ബി ഉണ്ണികൃഷ്ണൻ എന്നും അദ്ദേഹത്തിനെ മാറ്റി നിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തിരിക്കുന്നത്. ഈ പറയുന്നവരെല്ലാം ഇടതുപക്ഷക്കാരാണ്. വിനയൻ CPIയുടെ വളരെ അറിയപ്പെടുന്ന പ്രവർത്തകനാണ്. ഈ ബി പിന്നെ മറ്റേ ആഷിഖ് അബു എന്ന് പറയുന്നത് പഴയ SFIക്കാരനും അറിയപ്പെടുന്ന ഇടതുപക്ഷക്കാരനാണ്, വലിയ സഹയാത്രികരൊക്കെയാണ്.
അല്ല, CPM-ന്റെ സന്തത സഹചാരിയാണല്ലോ. അദ്ദേഹത്തിന്റെ ഭാര്യ റീമാ കല്ലിങ്കൽ ഒരു പക്ഷേ എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് വരെ പറഞ്ഞിരുന്നു.
അന്നൊക്കെ അതൊക്കെ പിന്നെ മാധ്യമങ്ങൾ പഠിച്ചുള്ളൂ. പക്ഷെ എങ്കിൽ പോലും ഇവരൊക്കെ ഈ പിന്നെ CPM-ന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന അനുയായികളും അതുപോലെ തന്നെ എല്ലാ കാലത്തും LDFന് വേണ്ടി നിലപാടുകൾ സ്വീകരിക്കുക ചെയ്ത
അല്ല, ഈ ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്ന ഒരുപാട് സാംസ്കാരിക നായകന്മാർ തമ്മിൽ പരസ്പര അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
മുകേഷിന്റെ കാര്യത്തിലും രഞ്ജിത്തിന്റെ കാര്യത്തിലൊക്കെ വ്യക്തമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് അതിനകത്ത്.
അതെ, ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മളിതിൽ കാണേണ്ടത് ഈ ഇടതുപക്ഷത്തെ വലിയ രീതിയിൽ ഹൃദയപക്ഷമായി കൊണ്ടു നടന്നിരുന്ന ഒരുപാട് ആളുകൾ, മലയാളികളായ ഈ പിന്നെ ബുദ്ധിജീവികളായാലും എഴുത്തുകാരായാലും സിനിമാ പ്രവർത്തകരായാലും നിരവധിയായ ആളുകൾ ഇപ്പോൾ ഈ ഇടതുപക്ഷത്തെ മനസ്സുകൊണ്ട് കൈവിട്ടുകൊണ്ടിരിക്കുന്നുവെന്നും ഈ ഭരണത്തിന്റെ തണലിൽ ഇനി അധികകാലം ജീവിക്കാൻ ഞങ്ങൾ കിടവരുത്തരുതേ എന്നുള്ള പ്രാർത്ഥനയിൽ കഴിയുന്നവരാണ് എന്ന് നമ്മളിൽ മനസ്സിലാക്കേണ്ടതുണ്ട്.
അല്ല, ഈ അമ്മയുടെ ഭാരവാഹികൾ ഒന്നടങ്കം രാജിവെച്ചപ്പോൾ അതൊരു ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. കേരളത്തിലെ പട്ടിണി പാവങ്ങളായിട്ടുള്ള ഒരുപാട് ആളുകൾ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ് CPM എന്ന് പറയുന്നത്. അപ്പൊ ഈ CPM-നകത്തും ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. അമ്മയിൽ മാത്രം ശുദ്ധീകരണം നടത്തേണ്ട കാര്യമില്ല.
അല്ല, അത് ഞാൻ പറഞ്ഞത് അമ്മ അതാ അല്ല സിബി, അതാ ഞാൻ പറഞ്ഞ
അമ്മ എന്ന് പറയുന്ന ഒരു 1000-500 പേരുള്ള ഒരു സംഘടനയാണ്. പക്ഷെ CPM എന്ന് പറഞ്ഞാൽ അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയിൽ ശുദ്ധീകരണം ആവശ്യമില്ലേ?
അല്ല, അതാ ഞാൻ നേരത്തെ പറഞ്ഞു, 506 പിന്നെ സിനിമാ പ്രവർത്തകർ അല്ലെങ്കിൽ നടന്മാരും നടികളും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു സംഘടനയാണ് അമ്മ എന്ന് പറയുന്നത്. അമ്മ എന്നുള്ള സംഘടനയൊന്നും യഥാർത്ഥത്തിൽ മലയാളിയുടെ ജീവിതത്തെ ഏതെങ്കിലും തരത്തിൽ ക്രമപ്പെടുത്താനോ അല്ലെങ്കിൽ സ്വാധീനിക്കാനോ പറ്റുന്ന ഒരു സംഘടനയൊന്നുമല്ല. അവർക്കൊന്നും അത്തരത്തിൽ സമൂഹത്തിൽ യാതൊരു സ്ഥാനവുമില്ല. പിന്നെ സിനിമാക്കാരായതുകൊണ്ടും അതിന് വലിയ വാർത്താ പ്രാധാന്യം ഉണ്ട് എന്നുള്ളതും നമുക്കറിയാം. ഇപ്പൊ ഇൻട്രൻസ് ഒക്കെ പറഞ്ഞാൽ ചെറിയ എരിവ് പുളിയൊക്കെ ഉള്ളത് കൊണ്ട് ആളുകൾ ഇത് 10 ദിവസമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. TV ചാനലുകളിൽ എല്ലാ ദിവസവും പലതരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ നടക്കുന്നു. പല TV channel ഒരു എന്താ പറയേണ്ടത്, പ്രായപൂർത്തിയാവാത്ത അവരുടെ മുന്നിലേക്ക് തുറന്നു വെക്കാൻ പോലും പറ്റാത്ത കുട്ടികളിൽ നിന്നൊക്കെ മറച്ചു വെക്കേണ്ട ഒരു സാധനമായി മാറിയിരിക്കുന്നു എന്നുള്ളത് നമ്മളിൽ കാണേണ്ടതുണ്ട്. ഇപ്പൊ നേരത്തെ സീരിയൽ കാണരുത് എന്ന് കുട്ടികളോട് പറയുന്ന പോലെ ഇപ്പൊ വാർത്തകൾ കാണരുത് കുട്ടികൾ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട് എന്നുള്ളത് നമ്മളിൽ കാണണം. അപ്പോൾ യഥാർത്ഥത്തിൽ സർക്കാർ എല്ലാ തരത്തിലും സമസ്ത മേഖലയിലും പ്രതിക്കൂട്ടിലാണ്.
അല്ല, ഇതിനകത്ത്
ഈ CPM-ന് യഥാർത്ഥത്തിൽ ഈ പിന്നെ ലക്ഷ്യബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇതിൽ നമ്മളിൽ കാണേണ്ടതുണ്ട്.
അല്ല സാറേ, ഇതിനകത്ത് അല്ല, ഇതിനകത്ത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ അമ്മ സംഘടനയിൽ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ സ്ത്രീകൾക്ക് നേരെ നടന്നിട്ടുള്ള അതിക്രമങ്ങളെ കുറിച്ചാണ്. ഈ CPM-നകത്ത് ഈ അടുത്ത കാലത്ത് PK ശശിക്കെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ എത്രയോ നേതാക്കന്മാർക്കെതിരെയാണ് ഈ ആരോപണങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സമാനമായ സംഭവങ്ങളൊക്കെ ഈ CPM-ന് അകത്തും നടക്കുന്നുണ്ടെന്ന്. അപ്പൊ ഈ CPM-നകത്തും ഒരു ശുദ്ധികലശം ആവശ്യമില്ലേ എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണെന്ന്.
അതുകൊണ്ട് ഉണ്ട് എല്ലാ തരത്തിലും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, CPM-ലായാലും ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും ഇത്തരത്തിലുള്ള ദുഷ്പ്രവണതകൾ. ഇപ്പൊ നേരത്തെ നമ്മൾ ഈ ഷിബു ബേബി ജോണായിട്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്ന സംഭവമുണ്ട്. അതായത് സമൂഹത്തിന്റെ എല്ലാ പ്രതിഫലനങ്ങളും സിനിമയിൽ കാണും, അതുകൊണ്ട് സമൂഹത്തിലും ഇത്തരത്തിലുള്ള ദുഷ്പ്രവണതകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ തലത്തിലും എല്ലാ സമസ്ത മേഖലകളിലും ഒരു പൊളിച്ചെഴുത്തിനുള്ള സമയമായി വേണം നമ്മളിതിനെ കാണാൻ. അതുകൊണ്ട് കേവലം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സിനിമയിൽ മാത്രം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കണ്ടെത്തി എന്ന് നമ്മൾ വിചാരിക്കരുത്. എല്ലാ മേഖലയിലും ഇത്തരത്തിലുള്ള വിഷയങ്ങളുണ്ട്. എല്ലാ മേഖലയിലുള്ള വിഷയങ്ങൾ നമ്മൾ പൊളിച്ചെഴുതേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം, CPM-ൽ യഥാർത്ഥത്തിൽ തെറ്റുതിരുത്തൽ നടപടികൾ ഉണ്ടാവും എന്ന് പറഞ്ഞെങ്കിൽ പോലും ഒരു തെറ്റുതിരുത്തൽ നടപടിയും ഉണ്ടാവില്ലെന്നും ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ അതിൻ്റെ മറവിലേക്ക് യഥാർത്ഥ വിഷയങ്ങളെ ഒതുക്കി പതുങ്ങി മാറ്റി നിർത്തിക്കൊണ്ട് CPM-ഉം മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത് നമ്മളിൽ കാണേണ്ടതുണ്ട്.
ഒതുങ്ങി പതുങ്ങി
അതുകൊണ്ട് CPM-ൽ വരാനിരിക്കുന്ന വലിയ പൊട്ടിത്തെറികൾ ഈ വിഷയങ്ങളിലൊക്കെ അകപ്പെട്ട് ഇല്ലാതാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഈ വിഷയങ്ങളെല്ലാം ഈ ചിലപ്പോൾ കുറച്ചു കാലം കഴിയുമ്പോൾ അസ്തമിക്കും. പക്ഷേ വരാനിരിക്കുന്ന ആളുകൾ CPM-ൽ വലിയ പോരാട്ടത്തിൻ്റെതാണ്, വലിയ പൊട്ടിത്തെറിയുടേതാണെന്നുകൊണ്ട് മാത്രം നമ്മളിൽ കണക്കുണ്ട്.
തെറ്റുതിരുത്തൽ നയം ഒക്കെ പ്രഖ്യാപിച്ചിരിക്കുന്ന CPM-നെ സംബന്ധിച്ചിട്ട് CPM-നകത്ത് യാതൊരുവിധ തെറ്റുതിരുത്തൽ നടപടികളും നടക്കുന്നില്ല എന്നുള്ളത് ഒരു സത്യമാണ്. ഏതായാലും ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടും വയനാട് ദുരന്തവുമൊക്കെ CPM-നെ രക്ഷപ്പെടാൻ സഹായിക്കില്ല. തീർച്ചയായിട്ടും ഈ വാർത്തകളൊക്കെ ഒന്ന് ഒതുങ്ങുന്നതോടുകൂടി CPM-നകത്തെ പൊട്ടിത്തെറി പരസ്യമായിട്ട് തന്നെ രംഗത്ത് വരും. അത് വീണ്ടും കേരളത്തിൽ ചർച്ച ചെയ്യേണ്ടതായിട്ട് വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.